പഴയകാല ആനവണ്ടി ഓർമ്മകൾ പങ്കുവെച്ച് സംവിധായകൻ പ്രിയദർശനും കൂട്ടുകാരും. ഓർമ്മ എക്സ്പ്രസ് എന്ന പേരിലാണ് തലസ്ഥാന വീഥിയിലൂടെ ഗതാഗത മന്ത്രിക്കൊപ്പം വീണ്ടും ഒരു KSRTC യാത്ര നടത്തിയത്. നടന്മാരായ മണിയൻപിള്ള രാജുവും നന്ദുവും വിദ്യാർത്ഥികാലത്തെ അനുഭവം പങ്കുവെച്ച് യാത്രയിലുണ്ടായിരുന്നു.
കവടിയാർ കൊട്ടാരത്തിന് മുന്നിൽ നിന്ന് തുടങ്ങിയ യാത്ര ഡബിൾ ഡക്കർ ബസ്സിൽ യാത്രക്കാരായി പ്രിയദർശനും മണിയൻപിള്ള രാജുവും നന്ദുവും മന്ത്രി ഗണേഷ് കുമാറും. തലസ്ഥാന നഗരി ചുറ്റിയുള്ള യാത്രയിലുടനീളം പറയാനുണ്ടായിരുന്നത് പഴയ ആനവണ്ടി കഥകൾ.
KSRTC ബസ്സിലിരുന്ന് ലവ് ചെയ്തിട്ടാണ് നമ്മുടെ സംവിധായകനും നടനുമായ മധുപാൽ കല്യാണം കഴിക്കുന്നത്.
ബന്ധമുണ്ട്.
തൃശ്ശൂരിൽ നിന്ന് മധുപാൽ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, KSRTC ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യുമ്പോൾ അടുത്തിരുന്ന ഒരു ലേഡിയുമായിട്ട് പരിചയപ്പെടുകയാണ്. തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക് ഇവരും നല്ല അടുപ്പത്തിലായി. പിന്നീട് മധുപാൽ കല്യാണം കഴിച്ചത് അവരെ തന്നെയാണ്, ആ ബസ്സിലെ യാത്രയിൽ നിന്നാണ്. പിന്നെ പലപ്പോഴും ഈ കണ്ടക്ടർ ബാക്കി മാറാൻ കൊടുക്കും. ഈ ബാക്കി മാറി എടുത്തോളൂ എന്ന് പറഞ്ഞ് 100 രൂപ കൊടുക്കും. ഈ 100 രൂപ കൊണ്ട് മാറി ഇന്ന് ബാക്കിയൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഇവരുമായി സംസാരിച്ച് അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ട്, അങ്ങനെ ഡൈവോഴ്സ് ചെയ്തവരുണ്ടെന്നാണ് പറയുന്നത് ഇതിൻ്റെ പേരിൽ.
മോഹൻലാലിനൊപ്പമുള്ള KSRTC യാത്രകളിൽ വാചാലനായി പ്രിയദർശൻ.
എന്താണ് പറയുന്നത്, ബസ് യാത്ര ഒരു രസം തന്നെയായിരുന്നു ആ കാലത്ത്. ചെങ്ങള്ളൂർ ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറും, അതേ വണ്ടിയിൽ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും, ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. അത് അപ്പോൾ അത് അവരെല്ലാം MG college, നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജുണ്ട്. ഈ ബസ്സിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടും, അതായത് പെൺകുട്ടികൾക്ക് സീറ്റ് മാറി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള അന്നത്തെ ആ പ്രായത്തിൻ്റെ കുറേ കളികളുണ്ടല്ലോ. അത് ആ സമയത്ത് ചില ശത്രുത രണ്ട് ഗ്യാങ്ങായി, നാലാഞ്ചിറ ഒരു ഗ്യാങ്ങായി, മാരിവാനിസ് MG ഒരു ഗ്യാങ്ങായി, യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഗ്യാങ്ങായി. ഒറ്റ വണ്ടിയേ ഉള്ളൂ സ്റ്റുഡൻസ് കോളേജ്.
മുളയിലെ KSRTC നുള്ളിയ തന്റെ പ്രണയത്തെപ്പറ്റിയായിരുന്നു മണിയൻപിള്ള രാജുവിന് പറയാനുണ്ടായിരുന്നത്.
എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി താമസമുണ്ട്. അതിലൊരു പെൺകുട്ടിയെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ ബാക്കിൽ വരുമോ, അവർ ബസ് കയറുന്നത് സെൻറ്റ് ജോസഫ് സ്കൂളില്ലേ, ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നായിരുന്നു. അപ്പോൾ അതുവരെ സൈക്കിളിൽ വരുമോയെന്ന് ചോദിക്കും. അപ്പോൾ ഞാനൊരു സൈക്കിൾ വാടകയ്ക്ക് എടുത്തതിൻ്റെ പുറകെ പോയി ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇടയ്ക്ക് ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അവർ നിൽക്കുമ്പോഴത്തേക്ക് ഈ സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ ആ ജനറൽ ഹോസ്പിറ്റലിൽ കാലിൽ പ്ലാസ്റ്റർ ഇട്ട ഒരാൾ നടന്നു. ഞാൻ ഈ സൈക്കിളുണ്ടെന്ന് കാലിലടിച്ച് അയാൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണുങ്ങളുടെ മുമ്പ് വെച്ച് എന്നെ ഉടുപ്പ് തൂക്കിയെടുത്തിട്ട് കവാലക്കുറ്റിക്ക് രണ്ടടി അടിച്ചതും അറിഞ്ഞതും ഞാൻ സഹിച്ച്. എന്നെ ചതിച്ചത് ട്രാൻസ്പോർട്ട് ബസ്സിലെ കണ്ടക്ടർ. ഈ അടി കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ സൈക്കിളിൻ്റെ രണ്ട് ട്യൂബ് ഇറങ്ങി വിട്ടിട്ട് തിരുവനന്തപുരം ഭാഷയിലുള്ള തള്ളക്ക് വിളികൾ മുഴുവൻ വിളിച്ച് ഇതെല്ലാം പെണ്ണുങ്ങൾ കേൾക്കുന്നത്. സൈക്കിളിന് രണ്ട് കാറ്റും തന്നിട്ട് ഞാൻ തിരിഞ്ഞപ്പോൾ ബാക്കിൽ വരുന്ന ബസ്സിൽ നിന്ന് കണ്ടക്ടർ മേഘനാഥൻ എത്തി നോക്കുന്നു. അച്ഛൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസം അച്ഛൻ്റെ ഫ്രണ്ടാണ്. അയാൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുത്തു. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ കിടന്ന് അടി വാങ്ങിക്കുന്നുണ്ട്, പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ട് അടിയും കൊടുത്ത് സൈക്കിളിൻ്റെ കാറ്റ് ഊരി വിട്ടു. അങ്ങനെ എന്നെ KSRTC ചതിച്ചിട്ടേ ഉള്ളൂ.
KSRTCയുടെ ഏറ്റവും പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ്, കനകക്കുന്നിൽ നടക്കുന്ന എക്സ്പോ എന്നീ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഗതാഗത വകുപ്പ് ഓർമ്മ എക്സ്പ്രസ് യാത്ര നടത്തിയത്.
കവടിയാറിന് മുന്നിൽ നിന്ന് കയറിയ സുഹൃത്തുക്കൾ നിയമസഭാ സ്റ്റോപ്പിൽ ഇറങ്ങിയെങ്കിലും ഓർമ്മ എക്സ്പ്രസിന്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. MG Pratheesh, 24, Thiruvananthapuram.